നമസ്കാരം. വഖഫ് ബില്ല് ലോകസഭ കടന്നും രാജ്യസഭ കടന്നും രാഷ്ട്രപതിയുടെ കൈകളിലേക്കെത്തി. എന്നാൽ രാത്രിയോടെ രാഷ്ട്രപതി ഒപ്പിട്ടതോടെ വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു. ബിൽ നിയമമാക്കി വിജ്ഞാപനം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കേന്ദ്രം പുറത്തിറക്കി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു വഖഫ് ബില്ല് ലോകസഭയിലും രാജ്യസഭയിലും പാസാക്കിയത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലായിരുന്നു നടപടി. ലോകസഭയിലും രാജ്യസഭയിലും ബില്ലിനെതിരെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതികരിച്ചു. ഭേദഗതി നിയമത്തിനെതിരെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രാജ്യവ്യാപക പ്രതിഷേധവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവയ്ക്കുന്നത്. വഖഫ് ബിൽ നിയമമായതോടെ മുനമ്പം നിവാസികളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നതാണ് വസ്തുത. നിയമത്തിൽ പാസാക്കിയ വഖഫ് ആക്ടിന്റെ രണ്ടാം സെക്ഷനിലെ ഭേദഗതിയാണ് മുനമ്പത്തുകാരുടെ പ്രശ്നം ഇനി പരിഹരിക്കാൻ പോകുന്നത്. ഇതാണ് മുനമ്പത്തുകാർക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിയ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി ഭൂമി വഖഫ് നൽകുമ്പോൾ അതിന് കണ്ടീഷൻ പാടില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ സൊസൈറ്റികൾക്കായി നൽകിയാൽ അത് വഖഫാകില്ല. മുനമ്പത്തെ ഭൂമി ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കാനെന്ന നിർദ്ദേശത്തിലാണ് സിദ്ദിഖ് സേട്ട് നൽകിയത്. അങ്ങനെ വരുമ്പോൾ ഇത് വഖഫ് ഭൂമി ആയില്ല എന്നതാണ് ഷോൺ ചൂണ്ടിക്കാട്ടിയ വാദം. ഇതാണ് മുനമ്പത്തുകാർക്ക് പ്രതീക്ഷയ്ക്ക് ഇടം നൽകുന്ന കാര്യം. ജെ പി സി റിപ്പോർട്ടിലെ നൂറ്റി നാൽപ്പത്തിനാലാം പേജിൽ വഖഫ് ആക്ടിന്റെ രണ്ടാം സെക്ഷനോട് കൂട്ടിച്ചേർക്കാനായി ഒരു പ്രൊവീസിയോ നിർദ്ദേശിക്കുന്നുണ്ട്. പുതിയ പ്രൊവീസോ മുന്നോട്ട് വയ്ക്കുന്ന ഒഴിവാക്കൽ നിർദ്ദേശമാണ് മുനമ്പത്തുകാരുടെ പരിഹാരം. സെക്ഷൻ രണ്ട് എയിൽ പാർലമെന്റ് പാസാക്കിയ ആ ഭേദഗതിയോടെ മുനമ്പംകാരുടെ പ്രശ്നം ഇനി സത്വരമായും ശാശ്വതമായും പരിഹരിക്കപ്പെടും. പരിഷ്കരിച്ച നിയമത്തിലെ രണ്ടാം സെക്ഷന്റെ കീഴിൽ താഴെ പറയുന്ന വ്യവസ്ഥ കൂടിയുണ്ട്. അതായത് ഏതെങ്കിലും കോടതി വിധി, ഡിക്രി, ഉത്തരവ് എന്നിവ നിലവിലുണ്ടായാൽ പോലും ഈ നിയമം വരുന്നതിന് മുമ്പോ ശേഷമോ നിയമാനുസരണം രജിസ്റ്റർ ചെയ്യപ്പെട്ട ട്രസ്റ്റുകൾക്കോ ഏതെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്കോ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ധർമ്മസ്ഥാപനങ്ങൾക്കോ ഒരു മുസ്ലിം നൽകിയ അഥവാ നൽകുന്ന സമർപ്പണത്തിന് അതിൻ്റെ ഉദ്ദേശം വഖഫിലേതുപോലെ മതപരം, ജീവകാരുണ്യപരം, ഭക്തിപരം എന്നിവ ആയിരുന്നാൽ പോലും വഖഫ് നിയമം ബാധകമായിരിക്കുന്നതല്ല. ഇത് പ്രകാരം വഖഫിന് സമാനമായ രീതിയിൽ മുസ്ലിം പൗരന്മാർ എന്തെങ്കിലും സമർപ്പണങ്ങൾ അത്തരം ട്രസ്റ്റ് അഥവാ സൊസൈറ്റി അഥവാ മറ്റ് സ്റ്റാറ്റ്യൂട്ടറി പ്രകാരം നിലവിലുള്ള സ്ഥാപനങ്ങൾ എന്നിവയിലാണ് നടത്തിയിട്ടുള്ളതെങ്കിൽ അവയെല്ലാം മുൻകാല പ്രാബല്യത്തിലൂടെ തന്നെ വഖഫ് ആക്ടിന്റെ പരിധിയിലേക്ക് പുറത്തായിരിക്കും. ഇവിടെയാണ് ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ലെങ്കിലും വ്യവസ്ഥകളിലേക്ക് കടക്കുമ്പോൾ മുൻകാല പ്രാബല്യം വരുന്നത്. പുതിയ നിയമം പാസ്സായതോടെ വഖഫ് ബോർഡിന് അത്തരം വസ്തുക്കളിൽ അവകാശം ഉന്നയിക്കാൻ കഴിയില്ല. ഇതാണ് പുതിയ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കം. ഷിയ മുസ്ലിമുകളിലെ ന്യൂനപക്ഷ ഭാഗമായ ദാവൂദി ബോറ സമുദായങ്ങളിലൂടെ അഭ്യർത്ഥനയാണ് രണ്ടാം സെക്ഷനിൽ പുതിയ വ്യവസ്ഥ കൂട്ടിച്ചേർക്കാൻ ജെ പി സിയെ പ്രേരിപ്പിച്ചത്. വഖഫ് ആക്ടിന്റെ പതിമൂന്നാം സെക്ഷൻ ഭേദഗതി വരുത്തിയ ഷിയ വഖഫ് ബോർഡ്, സുന്നി വഖഫ് ബോർഡ് എന്നീ രണ്ട് സ്വതന്ത്ര ബോർഡുകൾക്ക് പുറമെ ബോറോ വഖഫ് ബോർഡ്, അഗാഖാനി വഖഫ് ബോർഡ് എന്നീ രണ്ട് ഒരു ബോർഡ് കൂടി സൃഷ്ടിക്കാനുള്ള ഭേദഗതി ബില്ലിലെ നിർദ്ദേശത്തെ തുടർന്നാണ് ബോറോ സമൂഹം ജെ പി സിക്ക് മുന്നിൽ തങ്ങളുടെ സ്വത്ത് സവിശേഷതകൾ ചൂണ്ടിക്കാട്ടി തങ്ങളുടെ പാരമ്പര്യപ്രകാരം മതപരമോ ജീവകാരുണ്യപരമോ ഭക്തിപരമോ ആയ സമർപ്പണങ്ങൾ ട്രസ്റ്റിന്റെ രൂപത്തിൽ ഒരു ആത്മീയ നേതാവിന്റെ കീഴിലാണ് കൈകാര്യം ചെയ്യപ്പെടുന്നതെന്ന് വ്യക്തമാക്കിയത്. ഇതിന്റെ വെളിച്ചത്തിലാണ് പാർലമെന്ററി കമ്മിറ്റി ഇത്തരമൊരു വ്യവസ്ഥ രണ്ടാം സെക്ഷന്റെ ഭാഗമായി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. പക്ഷെ അത് ബോറോ കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല, എല്ലാ ട്രസ്റ്റുകൾക്കും സൊസൈറ്റികൾക്കും ബാധകമാക്കി എന്നിടത്താണ് മുനമ്പത്തടക്കം പ്രതീക്ഷയെത്തുന്നത്. പുതിയ നിയമത്തോടെ ഫറൂഖ് കോളേജിനും അതിലൂടെ മുനമ്പത്തുകാർക്കും തികച്ചും അനുകൂലമായ സാഹചര്യമാണ് വന്നു ചേർന്നത്. മുനമ്പത്തെ അറുന്നൂറോളം കുടുംബാംഗങ്ങളാണ് വഖഫ് അധിനിവേശ ഭീഷണി നേരിടുന്നത്. വഖഫ് ഭേദഗതി ബിൽ പരിശോധിച്ച സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ മുനമ്പത്തുകാർ നിവേദനം സമർപ്പിച്ചിരുന്നു. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കേരളത്തിലെ എം പിമാർ ഒറ്റക്കെട്ടായി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കെ സി ബി സിയും സി ബി സി ഐയും ഉൾപ്പെടെയുള്ള വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ ആവശ്യപ്പെട്ടെങ്കിലും അതിനോട് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. കെ സി ബി സി പ്രസ്താവനയെ ആദ്യം സ്വാഗതം ചെയ്ത കേന്ദ്രമന്ത്രിമാരിൽ ഒരാളായ കിരൺ റിജിജു ആയിരുന്നു. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒഴികെ മറ്റാരും ബില്ലിനെ പിന്തുണച്ചില്ല. ഇടത് വലത് മുന്നണി എം പിമാർ ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർത്തു. മുനമ്പത്തെത്തുന്ന കേന്ദ്രമന്ത്രി പുതിയ വഖഫ് ബിൽ എങ്ങനെയാണ് മുനമ്പത്തുകാരുടെ പ്രശ്നം തീർക്കുക എന്ന് സമരക്കാരെ അറിയിക്കുക തന്നെ ചെയ്യും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.